ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് സെറ്റും മുണ്ടും ഡ്രേപ്പ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഈ വീതിയുള്ള കസവില്ലേ, ഇതാണ് സെൻറ്റർ പോർഷനിൽ വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കോട്ടൺ ക്ലോത്ത് ഇങ്ങനെ വരുമല്ലോ, ഞാനത് ജസ്റ്റ് ഇവിടെ മടക്കി വെക്കുന്നുണ്ട്. അതാകുമ്പോഴത്തേക്കിന് നമുക്ക് ആ കസവ് മാത്രം കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഞാനത് ജസ്റ്റ് മടക്കിയിട്ട് അതിന് മുകളിലും താഴെയായിട്ട് ഓരോ പിന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് നല്ല സ്റ്റിഫായിട്ട് അയൺ ചെയ്താണെങ്കിലും ഫോൾഡ് ചെയ്തിട്ട് അയൺ ചെയ്തിട്ടാണെങ്കിലും എടുക്കാമേ. ആ സെൻറ്റർ പോർഷൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചുറ്റിയെടുക്കാം. ആ ബാക്കി വരുന്ന പോർഷൻ ഫുള്ള് നമുക്ക് അകത്തേക്ക് കുത്തി വെക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ ക്ലോത്ത് വരും. അതിന് ജസ്റ്റ് ഒരു ഞൊറി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ ഈ കര കിട്ടുവേ. എപ്പോഴും സെറ്റ് മുണ്ടെടുക്കുമ്പോഴത്തേനും നമുക്ക് ഈ കര കറക്റ്റ് സെൻറ്ററിൽ വരുത്താനായിട്ടാണല്ലോ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഡ്രേപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് നമുക്ക് ആ സെൻറ്ററിൽ ആ കര കിട്ടും. സെക്കൻഡ് മെത്തേഡ് വന്നിട്ട് നമുക്ക് ഏത് പോർഷനാണോ നമ്മൾ ഉള്ളിലേക്ക് ടക്ക് ചെയ്യുന്നത് അവിടെ ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഉള്ളിലേക്ക് ആ പോർഷൻ നമുക്ക് ടക്ക് ചെയ്തെടുക്കാമേ. എന്നിട്ടത് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഇത് കണ്ടോ ഇത്രയും ക്ലോത്ത് കിട്ടും. അപ്പോൾ ജസ്റ്റ് ആ കര സെൻറ്ററിൽ വരുന്ന പോലെ രണ്ട് ഞൊറി ഇട്ട് കൊടുക്കുക. ഒരുപാട് ഞൊറി എടുക്കാനുള്ളതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ജസ്റ്റ് ഈ ഞൊറി ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിൽ തന്നെ കറക്റ്റായിട്ട് കര കിട്ടുവേ. ഇതാണ് രണ്ട് ഈസി ആയിട്ടുള്ള മെത്തേഡ്. അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഡ്രേപ്പ് ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.